ഹലോ, ഇന്ന് കൊതിയൂറും നെല്ലിക്ക ഉപ്പിലിട്ട റെസിപ്പിയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം ബസ് കാശൊക്കെ ഇശുക്കി ഞങ്ങൾ 5 പേരും കൂടെ കൂടി ഇതാ ഇതുപോലെ ഉപ്പിലിട്ട് മേടിച്ചതും കഴിച്ച് അങ്ങനെ നടന്നു പോരാറുണ്ട്. ആഹാ, എന്താ ടേസ്റ്റ്! ആ ഒരു രുചി തന്നെ നമുക്കും ഇന്ന് വീട്ടിൽ ഉപ്പിലിടാം. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി തുടച്ചെടുക്കണേ, വെള്ളം ഒട്ടും പാടില്ല. ഈർപ്പൊക്കെ കളഞ്ഞ് തുടച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് ചെറിയ ചെറിയ ഒരു ഹോളിട്ട് കൊടുക്കാം. ഈ ഫോർക്കും കൊണ്ട് ഇങ്ങനെ കുത്തിയ ചെറിയ ഹോളാവും. നന്നായിട്ട് ഉപ്പും അതുപോലെ തന്നെ എരിവും പിടിക്കാൻ വേണ്ടിയാണ്. ഇനിയൊരു ചില്ലുകുപ്പിയിൽ ആവശ്യത്തിന് കല്ലുപ്പിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കല്ലുപ്പിട്ടതിന് ശേഷം നമ്മുടെ നെല്ലിക്കയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മുകളിൽ അല്പം ഉപ്പും കൂടെ വിതറി അതിനുശേഷം നല്ല തിളപ്പിച്ചാറിയ വെള്ളവും അല്പം വിനാഗിരിയോടും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എരിവിനായി കാന്താരി മുളകുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷെ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ കടയിൽ നിന്ന് മേടിച്ച പച്ചമുളക് നെടുകിനെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഉപ്പും മുളകൊക്കെ നന്നായി പിടിച്ച് നമുക്ക് നെല്ലിക്ക എടുത്ത് കഴിക്കാവുന്നതാണ്.